നാല് റോസുകൾ വെറും തൊണ്ണൂറ് രൂപക്ക്. സാധാരണ നഴ്സറികളിൽ ചെറിയ റോസ് കവറിൻ്റെ വില എന്ന് പറയുന്നത് മുപ്പത് രൂപ മുതലാണ്. നാല് റോസ് കവർ എടുക്കുമ്പോൾ നാല് മുപ്പത് നൂറ്റി ഇരുപത് രൂപ നിങ്ങൾക്ക് ചിലവ് വരും. എന്നാൽ evergreen ഗാർഡൻ നഴ്സറിയിൽ നിന്നാണ് നിങ്ങൾ റോസ് ഫ്ലവർ എടുക്കുന്നതെങ്കിൽ നാല് റോസ് ഫ്ലവറിന് പ്ലാന്റിന് വരുന്നത് വെറും തൊണ്ണൂറ് രൂപയാണ്. മുപ്പത് രൂപയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ, തൊണ്ണൂറ് രൂപക്ക് നാലെണ്ണം നിങ്ങൾക്ക് കിട്ടും. അതായത് ഇരുപത്തിയഞ്ച് രൂപ പോലും ഒരു റോസ് കവറിന് വരില്ല. പലതരത്തിലുള്ള പല വെറൈറ്റീസുള്ള പല കളറിലുള്ള റോസ് ഫ്ലവറുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. പലരും വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ സത്യം തന്നെയല്ലേ പറയുന്നത്, അവിടെ എത്തുമ്പോൾ പിന്നെ തൊണ്ണൂറ് രൂപക്ക് നാലെണ്ണം ഇല്ല എന്ന് നിങ്ങൾ പറയില്ലല്ലോ എന്ന് പറയാറുണ്ട്. പല നഴ്സറികളിലും പോകുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. ഞങ്ങൾ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഞങ്ങളുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, റോസ് ഫ്ലവർ അവൈലബിൾ ആണോ ചോദിക്കുക. നിങ്ങൾക്ക് എന്തായാലും അവൈലബിൾ ആണെങ്കിൽ ആ തൊണ്ണൂറ് രൂപക്ക് നിങ്ങൾക്ക് നാല് റോസ് ഫ്ലവർ നിങ്ങൾക്ക് കിട്ടും. റോസ് ഫ്ലവർ മാത്രമല്ല, എല്ലാ ചെടികളും ചട്ടികളും ഫലവൃക്ഷത്തൈകളും വൻ വിലക്കുറവിലാണ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുക. അത് ഹോൾസെയിൽ എണ്ണം നിങ്ങൾ എടുക്കുന്നുണ്ടല്ലേ, റീറ്റെയിൽ എണ്ണം എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ആ ഹോൾസെയിൽ റേറ്റിൽ തന്നെ ഇവിടുന്ന് സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടും.